ഇതാണോ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്? ഇതല്ലേ നിങ്ങൾ അന്വേഷിച്ച് നടന്നത്? എങ്ങനെയാണ് അറബിയിൽ പറയാ? ഇനി അന്വേഷണം ഒന്ന് പൂർത്തിയാവട്ടെ. അതെ, നമുക്ക് ഇതാണോ നിങ്ങൾ അന്വേഷിച്ച് നടന്നത് എന്നതിന് അറബിയിൽ എങ്ങനെയാണ് പറയുക എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഹാദല്ലി അൻത തബഹസ് അന്ന, ഹാദല്ലി അൻത തബഹസ് അൻഹു, ഇതിനെക്കുറിച്ചാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ ഇതാണോ നിങ്ങൾ അന്വേഷിച്ചത്? ബഹസ എന്നാൽ അന്വേഷണം എന്നാണ്. ആ വാക്ക് തന്നെ നമുക്ക് ദവ്വർ എന്ന് പറയാം. സാധാരണക്കാർ ഹാദല്ലി അൻത ദവ്വർത്തൻ, ഹാദല്ലി എൻത ദവ്വർത്ത അൻഹ്, ഈ അൻഹ് കൂട്ടുമ്പോഴാണ് ആ സെൻറ്റൻസ് ഒന്ന് പൂർത്തിയാവുക. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഹാദല്ലി അൻത തബഹസ് എന്നും പറയാം. പക്ഷേ ഹാദല്ലി അൻത തബഹസ് അൻഹു എന്നതിനെ അൻഹ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഞാനൊന്നുകൂടി പറയാം, അറബിനോട് ഞങ്ങളൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാണ്, ഇതല്ലേ, ഇതാണോ നിങ്ങൾ അന്വേഷിച്ച് നടന്നത്? ഇതല്ലേ നിങ്ങൾ അന്വേഷിച്ചത്? ഹാദല്ലി അൻത തബഹസ് അൻ, ഹാദല്ലി അൻത തബഹസ് അൻഹ്, അന്വേഷിക്കുന്നത്, അന്വേഷിച്ചത് എന്നാകുമ്പോൾ പാസ്റ്റ് ടെൻസ് ഹാദല്ലി അൻത ബഹസ്ത അൻഹു വല്ല ദവ്വർത അൻഹു എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ ഞാനിത് അന്വേഷിക്കുകയായിരുന്നു, ഞാനിത് എവിടെയാണ് കിട്ടുമെന്ന് അന്വേഷിക്കുകയായിരുന്നു. അന അബ്ഹസ്, അന കിന്ത് അബ്ഹസ് അൻ ഹാദ, അന കിന്ത് അബ്ഹസ് അൻ ഹാദ, ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കലായിരുന്നു. അതാണ് ഞാനിപ്പോൾ കിട്ടിയ. വല്ലാ അന ഹസൽത് ഹാദല്ലേ അന അബ്ഹസ് അൻഹ. അപ്പം അബ്ഹസ് എന്ന ചിലർ പറയും ഞാൻ ജോലി അന്വേഷണത്തിലാണ്. അന ദൗർ ശുഗൽ, ക്ലിയർ അല്ല. അന അബ്ഹസ് വദീഫ അൽ മുനാസിബ ലി, അല്ലെങ്കിൽ അല്ലി ഇനാസിബ് ലി, എനിക്ക് അനുയോജ്യമായ ജോബ് ഞാൻ അന്വേഷിക്കുകയാണ്. അന ദൗർ അൽ വദീഫ അല്ലി ഇനാസിബ് ലി, എനിക്ക് പറ്റിയ ജോബ് ഞാൻ അന്വേഷിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് പറയാം. في ممكن حصل لك وظيفة إذا أنت تبحث، إذا أنت تبحث حصل لك وظيفة. നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ നല്ല ജോബ് കിട്ടും. അപ്പം അബ്ഹസ് തബ്ഹസ് എന്നതാണ് ഇതിന് പറയേണ്ട വാക്ക്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ ആദ്യത്തിലേക്ക് വീണ്ടും പോകാം. ഇതല്ലേ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്ങനെ പറയാം? ഹാദല്ലി അൻത തബ്ഹസ് അൻ. ഓക്കെ, കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni YouTube channel follow ചെയ്യുക. ശുക്രൻ യാ ജമാ, മഅസ്സലാമ.